ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം ഇരുപത്തി രണ്ടാം ഞായർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ട്. മർക്കോസിന് സുവിശേഷം ഏഴാമത്തെ അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. അവൻ വീണ്ടും ടയർ പ്രദേശത്തിൻ്റെ അതിർത്തി വിട്ട് സീദോൻ വഴിയായി ദെക്കപ്പോലിസ് ദേശത്തിൻ്റെ നടുവിൽ കൂടി ഗലീല കടൽ തീരത്ത് വന്നു. അവിടെ അവർ വിക്കനായ ഒരു ചെകിടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് അവൻ്റെ മേൽ കൈവയ്ക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അവൻ അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ട് തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ച് സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് അവനോട് പറഞ്ഞു, എഫാത്ത, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു, അവൻ ശരിയായി സംസാരിച്ചു. ഇത് ആരോടും പറയരുതെന്ന് പറയരുതെന്ന് അവരോട് കൽപ്പിച്ചു. എങ്കിലും എത്രയേറെ അവൻ വിലക്കിയോ അത്രയേറെ ശുഷ്കാന്തിയോടെ അവർ അത് പ്രസിദ്ധമാക്കി. അവർ അളവറ്റ വിസ്മയത്തോടെ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്തു. ചെകിടർ കേൾക്കാനും ഊമർ സംസാരിക്കാനും അവൻ ശക്തി നൽകുന്നു. എഫാത്ത, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. കർത്താവിൻ്റെ വായിൽ നിന്ന് വീണ അരാമ്യ ഭാഷയിലെ ഒരു വാക്കാണത്. കർത്താവ് അന്ന് സംസാരിച്ച ഭാഷ, പാലസൻ സംസാരിച്ചത് അരാമ്യ ഭാഷയിലാണ്. അതായത് ബി സി അഞ്ഞൂറ്റി എൺപത്തേഴില് ബാബിലോൺ പ്രവാസത്തിൻ്റെ അവസാനത്തെ ആളുകളെയും, അതായത് മൂന്ന് പ്രാവശ്യമായിട്ട് ബാബിലോൺ പ്രവാസം തുടങ്ങുന്നത് ബി സി അറുന്നൂറ്റഞ്ചില്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ്, പിന്നെ അഞ്ഞൂറ്റി എൺപത്തേഴ്. അങ്ങനെ ഏതാനും പാവപ്പെട്ട കർഷകരൊഴികെ ബാക്കി എല്ലാവരും കൽദായ ദേശത്തിലേക്ക്, ബാബിലോണിലേക്ക് നാട് കടത്തപ്പെട്ടു. അവിടെ നിന്ന് അവർ തിരിച്ചു വരികയാണ്. ആദ്യം പോയ ആളുകൾ തിരിച്ചു വരുന്നത് എഴുപത് വർഷം കഴിഞ്ഞാണ്. അങ്ങനെ യിരെമ്യാ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു എഴുപത് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ഈ യഹൂദർ ഹീബ്രു ഭാഷ അത് അത് മറന്നുപോയി. കൽദായരുടെ അരാമിയ ഭാഷ, അതിൻ്റെ ഒരു വകഭേദമാണ് നമ്മുടെ സുറിയാനി. അരാമിയ ഭാഷ ആണ് അവർക്ക് വശം. കൽദായരുടെ നാട്ടിലെ ഭാഷയായിരുന്നു അരാമിയരുടെ ഭാഷ. അരാം എന്ന് പറഞ്ഞ സിറിയാണ്. സിറിയ, കൽദായർ, അവരുടെ ഭാഷ അരാമിയ ഭാഷയായി യഹൂദന്മാരുടേത്. അപ്പോൾ അവർ തിരിച്ചു വന്നപ്പോൾ ആ അരാമിയ ഭാഷയിലാണ് സംസാരിച്ചത്. അക്കാലത്തെ വ്യാപാര ഭാഷയുമായിരുന്നു അത്. ഹീബ്രു ഔദ്യോഗിക ലിറ്റർജിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് നിജപ്പെടുത്തി, അല്ലെങ്കിൽ അത്ര അറിയുള്ളായിരുന്നു.
അങ്ങനെ ഈ കർത്താവിൻ്റെ കാലത്ത് യഹൂദന്മാർ സംസാരിച്ചിരുന്ന, ഓർഡിനറി ആളുകളൊക്കെ സംസാരിച്ചിരുന്ന ഭാഷയാണ് അരാമിയ. അരാമിയ ഭാഷയിൽ കർത്താവ് സംസാരിച്ചു. മർക്കോസിന്റെ സുവിശേഷത്തിൽ കർത്താവ് ഉപയോഗിച്ച അതേ വാക്കുകൾ ചിലത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം തലിത്തക്കും, അല്ലെങ്കിൽ ഈ എഫാത്ത, എലോ എലോ എല്ലമ്മ സബക്താനി, അങ്ങനെ ചില വാക്കുകൾ, ഏതാനും വാക്കുകൾ നമുക്ക് കർത്താവ് സംസാരിച്ച അരാമ്യ ഭാഷ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതെല്ലാം മിക്കവാറെല്ലാം മർക്കോസിന്റെ സുവിശേഷത്തിലാണ്. ആ എഫാത്ത എന്ന് പറഞ്ഞ കർത്താവിൻ്റെ വായിൽ നിന്ന് വീണ അതേ വാക്ക്, അതിന് മൂന്ന് ചക്രവാളങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ഈ അത്ഭുതം ഒരു വളരെ യുണീക്കാണ്, അതുല്യമാണ്, മറ്റൊന്നുമായും താരതമ്യം ചെയ്യാൻ പറ്റാത്ത വിധം യുണീക്കാണ്. അത് നമുക്കറിയാം. ഇതിൽ ആ രംഗങ്ങളൊക്കെ നോക്കിയാൽ കർത്താവിൻ്റെ ചേഷ്ടയും ആംഗ്യവും ശരീരഭാഷയും കൈകളുടെ ഇതൊക്കെ നോക്കിയാലും അക്കാര്യം മനസ്സിലാകും. ഈ ഏഴാമത്തെ അധ്യായം, മർക്കോസിന്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായം, കർത്താവ് ഈ വിജാതീയരുടെ നാട്ടിലാണ്, വിജാതീയ നാട്ടിൽ. ആ വിജാതീയ നാട്ടിൽ അവിടെ നിന്ന് അപ്പം ടയർ, സീദോൻ പ്രദേശങ്ങളൊക്കെ, അപ്പം ഇവിടെ നിന്ന് പറയുന്നുണ്ട്, സീദോനൊക്കെ പറയുന്നുണ്ട്. ഈ ടയറിൽ നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ വടക്ക് മാറിയാണ് സീദോൻ. ടയറിൻ്റെയും സീദോൻ്റെയും സ്ഥിതി നിങ്ങളുടേതിനേക്കാൾ സഹനീയമായിരിക്കും എന്ന് യേശു പറയുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം പത്ത് പതിനാലില്. ടയറിലും സീദോനിലും യേശുവിന് നല്ല സ്വീകരണം ലഭിച്ചുവെന്ന് ഒരു സൂചനയാണിത്. സീദോനിൽ നിന്ന് യേശു എത്തിച്ചേരുന്നത് ഗലീലക്കടലിന്റെ തീരത്ത് യോർദാന്റെ അങ്ങേ വശത്താണ്. അവിടെയാണ് രോഗശാന്തിയും രണ്ടാമത്തെ അപ്പം വർധനയൊക്കെ നടക്കുന്നത്. മർക്കോസ് എട്ടാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ, അത് ഈ സംഭവം കഴിഞ്ഞിട്ടുള്ള ആ രംഗത്ത് അത് അവതരിപ്പിക്കുന്നുണ്ട്. എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെ വാക്യങ്ങൾ. അവിടെ ചില രോഗശാന്തികൾ നടന്നു, രണ്ടാമത്തെ അപ്പം വർധന നടന്നു. ഈ ഗല്ലക്ക ഗലീലക്കടലിന്റെ തീ തീരത്ത് യോർദാന്റെ അങ്ങേ അങ്ങേ വശത്ത് മറുകരയിൽ ദെക്കാപ്പോലീസ് ഇല്ലേ, സീദോനിൽ നിന്ന് ദെക്കാപ്പോലീസ് വഴി, ആ ദെക്കാപ്പോലീസ്, ദക്ക എന്ന് പറഞ്ഞാൽ പത്ത് പത്ത് ദശനഗരങ്ങൾ, പത്ത് നഗരങ്ങൾ. മർക്കോസിന്റെ മത്തായിയുടെ സുവിശേഷം നാല് ഇരുപത്തഞ്ചില് അതിനെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങളുണ്ട്. വിക്കനായ ഒരു ചെകിടൻ, തീർത്തും ഊമനല്ല ഈ ഇയാള്. എന്നാൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് മൊഗിലാലോസ് എന്നാണ്. മൊഗിലാലോസ്. യെശയ്യായുടെ ഗ്രന്ഥത്തില് മുപ്പത്തഞ്ച് ആറില് സെപ്തുവജിന്ത പതിപ്പില്, ഹീബ്രു ബൈബിളിലെ സെപ്തുവജിന്ത പതിപ്പില് ഈ വാക്കിന് ഉപയോഗിച്ചിരിക്കുന്നത്, അതായത് ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഊമൻ എന്ന അർത്ഥത്തിലാണ്. അപ്പം അതുകൊണ്ടാണ് വിക്കനായ ഒരുത്തനെ എന്ന് പറയുമ്പോൾ ഊമൻ എന്ന് നമ്മൾ പരിഗണിക്കുന്നതിന് കാരണം ഈ യെശയ്യായുടെ ഗ്രന്ഥത്തിൽ ഇതേ വാക്ക് ഊമനൻ അർത്ഥത്തിൽ മിണ്ടാൻ പറ്റാത്ത ആൾക്കും ഉപയോഗിച്ചിട്ടുണ്ട്.
അവൻ്റെ മേൽ കൈവയ്ക്കണമെന്ന് കർത്താവിനോട് അവരാവശ്യപ്പെട്ടു. അങ്ങനെ കൈവപ്പിലൂടെയാണ് രോഗശാന്തി നൽകുന്നത്. പലപ്പോഴും കർത്താവ് അങ്ങനെ രോഗശാന്തി നൽകിയിട്ടുണ്ട്, വാക്കുകൊണ്ട് നൽകിയിട്ടുണ്ട്, സ്പർശനം കൊണ്ട് നൽകിയിട്ടുണ്ട്, ഇങ്ങനെ എടുത്ത് പൊക്കിയിട്ടുണ്ട്, കൈകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ പലതരത്തിൽ കർത്താവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനെ സൗഖ്യപ്പെടുത്തണം, കൈവയ്ക്ക അവൻ്റെ മേൽ കൈവയ്ക്കണമെന്ന് പറഞ്ഞാൽ അവൻ സൗഖ്യപ്പെടുത്തണമെന്ന് അവർ പറഞ്ഞു. യേശു ജനക്കൂട്ടിൽ നിന്ന് വേറിട്ട് അവനെ മാറ്റിക്കൊണ്ടു പോകുകയാണ്. എന്തിനാണ് യേശു അയാളെ ജനക്കൂട്ടിൽ നിന്ന് മാറ്റിയത്? കൃത്യമായിട്ടും അറിഞ്ഞുകൂടാ. പല നിർദ്ദേശങ്ങളാണുള്ളത്. ഒന്ന് പറയുന്നത്, രോഗിയും യേശുവും തമ്മിൽ ശാന്തത ഭഞ്ജിക്കാത്ത, വിഘ്നങ്ങളൊന്നുമില്ലാത്ത യോജിപ്പുണ്ടായാൽ മാത്രമേ ഈ തുപ്പലും സ്പർശനവും വേണ്ട വിധത്തിൽ പ്രവർത്തിക്കൂ. അതാണ് ഒരു നിർദ്ദേശം. ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ അതുല്യമായ, മറ്റൊന്നുമായിട്ട് തലം തുലനം ചെയ്യാൻ പറ്റാത്ത ഒരു അത്ഭുതമാണെന്ന് പറഞ്ഞല്ലോ. കർത്താവ് തുപ്പൽ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അവൻ്റെ ഒരു അവൻ്റെ ചെവികളിൽ വിരലിട്ടു, മറ്റേ കൈയുടെ വിരലിൽ തുപ്പി, അവൻ നാക്കത്ത് തൊട്ടു. അപ്പം ഇതൊക്കെ ഇതിന് വേറെ ദൈവശാസ്ത്രപരമായ പല പല കാര്യങ്ങളുണ്ട്, അത് നമ്മൾ പറയാൻ വരുന്നു. അപ്പം ഇത് ഇത് വിഘ്നം കൂടാതെ സംഭവിക്കണമെങ്കിൽ ഒരു വല്ലാത്തൊരു ശാന്തത വേണം. അപ്പം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അത്ഭുതമാണ്. അതിൻ്റെ ആ അതിനുള്ള സാഹചര്യം, അന്തരീക്ഷം ഒരുക്കുകയാണ് അവനെ വേറിട്ട് മാറ്റിക്കൊണ്ടു പോകുമ്പോൾ. ഇതാണ് ഒരു നിർദ്ദേശം. മറ്റൊരു നിർദ്ദേശം, താൻ നൽകുന്ന സൗഖ്യം ഒരു പ്രദർശനമാക്കാൻ യേശുവിന് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ അത്ഭുതം ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രശസ്തി ഉണ്ടാകണം, കീർത്തി ഉണ്ടാകണം, പോപ്പുലറാകണം എന്നൊന്നും കർത്താവ് വിചാരിച്ചിട്ടില്ല. അങ്ങനെ പാടില്ലെന്ന് കർത്താവ് കരുതിയിരുന്നു. മൂന്നാമത്തെ ഒരു നിർദ്ദേശം, മറഞ്ഞിരിക്കാൻ വേണ്ടിയാണ് വിജാതി സ്ഥലത്തേക്ക് പോയത്. ആ പക്ഷേ അത്ഭുത അത്ഭുതങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ് അനേകം പേര് വന്നാൽ ആ ലക്ഷ്യം നിറവേറാൻ കഴിയില്ല. യേശു പോയത് ഈ ടയർ സീറൻ പ്രദേശത്തേക്ക് പോയത് മറഞ്ഞിരിക്കാനാണ്. മറഞ്ഞിരിക്കാൻ കഴിഞ്ഞില്ലെന്ന് മർക്കോസ് തന്നെ പറയുന്നുണ്ട്. അതേസമയം ഇങ്ങനെ അത്ഭുതമൊക്കെ പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ വന്ന് രോഗശാന്തി പ്രാപിച്ചു പോയി. പക്ഷേ ഒരു വലിയ ഒരു ജനക്കൂട്ടം, വലിയൊരു ജനക്കൂട്ടം വരാൻ കർത്താവ് ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് സൂചന. പക്ഷെ അതൊന്നും നടന്നില്ല, അത് നമുക്ക് നമുക്ക് മനസ്സിലാകും അത്. നാലാമത്തെ ഒരു കാര്യം, താൻ നൽകുന്ന സൗഖ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ദിവ്യ രഹസ്യം സൂക്ഷിക്കാൻ. എന്താണ് ദിവ്യരഹസ്യം എന്ന് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇങ്ങനെ പല നിർദ്ദേശങ്ങളുണ്ട് യേശു എന്തിനാണ് ഇവനെ മാറ്റി നിർത്തിയത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അത് അത് തന്നെ ഒരു രഹസ്യമാണ്. ഈ വചനം, തിരുവചനം അല്ലെങ്കിൽ നമ്മൾ സത്യവേദം എന്ന് പറഞ്ഞ ബൈബിള്, അതൊരു വസ്തുതയോ അല്ലെങ്കിൽ അന്ന് നടന്നൊരു ചരിത്ര സംഭവമോ വർണ്ണിക്കുക മാത്രമല്ല, പ്രത്യക്ഷത്തിൽ അതൊരു വർണ്ണനയാണ്, അന്ന് നടന്നൊരു സംഭവം വർണ്ണിക്കുകയാണ്. എന്നാൽ എല്ലാത്തിലും ദൈവത്തിൻ്റെ രഹസ്യം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സംഭവം വർണ്ണിക്കുക എന്നുള്ളതല്ല ഈ ടെക്സ്റ്റിൻ്റെ ലക്ഷ്യം, മറിച്ച് ദൈവത്തിൻ്റെ രഹസ്യം കുറച്ച് വെളിപ്പെടുത്തുക എന്നാണ്. രഹസ്യമെന്ന് ബൈബിൾ ഉപയോഗിക്കുന്നത് അറിയാൻ പറ്റാത്തത് എന്ന എന്ന അർത്ഥത്തിലല്ല, നിഗൂഢമാക്കി വെക്കേണ്ടത് എന്ന അർത്ഥത്തിലല്ല. ദൈവം എന്തുമാത്രം വെളിപ്പെടുത്തുന്നുവോ അത്രത്തോളമേ മനസ്സിലാക്കാൻ പറ്റൂ എന്നർത്ഥത്തിലാണ്. രഹസ്യം എന്ന വാക്കിന് ബൈബിൾ ഉദ്ദേശിക്കുന്ന അർത്ഥം ദൈവം എത്രമാത്രം വെളിപ്പെടുത്തുന്നുവോ അത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അത്രത്തോളം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്ന വചനത്തോട് നമ്മൾ തുറവിയുണ്ടാകണം. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഈ രഹസ്യം എന്തെന്ന്. ഇനി കർത്താവിൻ്റെ ആ ആക്ഷൻ എന്താണ് കർത്താവ് ചെയ്തത്? ചെവിയിൽ വിരലിട്ടു, പിന്നെ തുപ്പി, മറ്റേ ഒരു ഒരു കൈ ഇങ്ങനെ ഒരു വിരൽ ചെവിയിലിട്ടു, മറ്റേ കൈയുടെ വിരലിൽ തുപ്പി അവന് നാക്കത്ത് തൊട്ടു, നാവിനെ തൊട്ടു. യേശുവിൻ്റെ സൗഖ്യദായക ശക്തിയുടെ വാഹകയാണ് ഈ വിരലും തുപ്പലും സ്പർശനമൊക്കെ. അതൊക്കെ ഈ സൗഖ്യം കൊടുക്കാനുള്ള ഒരു ഒരു വെഹിക്കിൾ, ഒരു വാഹകയാണ്. ദൃശ്യമായ അടയാളത്തിലൂടെ അദൃശ്യമായ കൃപ കൊടുക്കുകയാണ്. ദൃശ്യമായ അടയാളം വിരലിടുക, ചെവിയിൽ വിരലിടുക, അടുത്ത കൈയുടെ മറ്റേ കൈയുടെ വിരൽ വിരൽ തുപ്പുക, എന്നിട്ട് നാക്കത്ത് തൊടുക. ഇതൊക്കെ ദൃശ്യമായ അടയാളമാണ്. എന്നിട്ട് പിന്നെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക. അപ്പോൾ ഇതൊരു ദൃശ്യമായ അടയാളമാണ്. പക്ഷെ അതിലൂടെ നൽകപ്പെടുന്നത് കൃപയാണ്, സൗഖ്യത്തിൻ്റെ കൃപയാണ്. സൗഖ്യത്തിൻ്റെ കൃപയേക്കാൾ അപ്പുറത്തൊരു കൃപ കൂടിയുണ്ട്, അത് നമുക്ക് നോക്കാം. ഈ വാസ്തവത്തിൽ കൂദാശ എന്താണെന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. എന്താണ് കൂദാശ? നമ്മൾ വേദപാഠ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ദൃശ്യമായ അടയാളങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ അദൃശ്യമായ ദൈവകൃപ ചൊരിയ. ദൈവകൃപ കാണാൻ പറ്റില്ല, പക്ഷെ ദൃശ്യമായ അടയാളങ്ങളിലൂടെയാണ് നൽകപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ നൽകപ്പെടുന്നത്? നമ്മുടെ മനുഷ്യനാരാണ് എന്ന് നോക്കിയാൽ തന്നെ അതിന് ഉത്തരം കിട്ടും. നമ്മൾ ശരീരം മാത്രമാണോ? അല്ലല്ലോ. നമ്മുടെ എല്ലിലിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന മാംസമാണോ നമ്മൾ? അല്ല. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ പോലും മാംസം മാത്രമല്ലല്ലോ. ഈ അസ്ഥിയിൽ കുറച്ച് മാംസം തൂക്കിയിട്ടിരിക്കല്ലോ. അപ്പം മാംസത്തിനേക്കാളും അസ്ഥിയിലും അസ്ഥിയും മാംസം കഴിഞ്ഞ് അതിനപ്പുറത്തൊരു യാഥാർത്ഥ്യം കൂടി ഈ ശരീരം എന്ന വാക്കിനുണ്ട്. പക്ഷെ ശരീരം നമുക്ക് തൊടാം. നമ്മുടെ ജീവനെ നമുക്ക് കാണാൻ പറ്റുമോ? ആത്മാവിനെ കാണാൻ പറ്റുമോ? ദേഹി അല്ലേ, ദേഹം, ദേഹി, ആത്മാവ്, ബോഡി, സോൾ ആൻഡ് സ്പിരിറ്റ്. ഈ സോളും സ്പിരിറ്റും കാണാൻ പറ്റുമോ? ബോഡി തന്നെയും ഞാൻ പറഞ്ഞു മാംസത്തിൽ തൂക്കിയിട്ടി അല്ല അസ്ഥിയിൽ തൂക്കിയിട്ടിരിക്കുന്ന മാംസം മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്താണ് ശരീരം. അപ്പം ശരീരം എന്ന് പറഞ്ഞാൽ മാംസം മാത്രമല്ലല്ലോ. അപ്പം ശരീരം എന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി ശരീരം ഭൗതികമാണെന്ന് കരുതുക, നമുക്ക് തൊടാനൊക്കെ പറ്റും. എങ്കിലും തൊടാൻ പറ്റാത്തൊരംശം ശരിക്കും പറഞ്ഞാൽ ശരീരത്തിനുണ്ട്. അതെന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് വ്യാഖ്യാനിക്കാൻ പോലും പറ്റില്ല. ആത്മാവും പിന്നെ ദേഹി, സോള്, സോള് സ്പിരിറ്റ്, ഇതിനെ കാണാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇങ്ങനെ സോളും സ്പിരിറ്റും സ്പിരിറ്റും സോളും ശരീരവും ചേർന്നാണ് മനുഷ്യൻ. അതിൽ കാണാൻ പറ്റുന്നത് ശരീരത്തിലെ ചില ചില സംഗതികൾ മാത്രമാണ്. അപ്പം ദൃശ്യമായത് കുറച്ച് ചില സംഗതികളാണ്, അദൃശ്യമായതാണ് മിക്ക കൂടുതൽ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ദൈവം മനുഷ്യനോട് ഇടപെടുമ്പോൾ ദൃശ്യവും അദൃശ്യവുമായ യാഥാർത്ഥ്യങ്ങളിലൂടെയാണ്. ദൃശ്യമായ അടയാളങ്ങളും അദൃശ്യമായ യാഥാർത്ഥ്യങ്ങളും. ഇതിനാണ് കൂദാശ എന്ന് പറയണേ. ദൃശ്യമായ അടയാളങ്ങളിലൂടെ അദൃശ്യമായ ദൈവത്തിൻ്റെ ദാനം, ദൈവത്തിൻ്റെ കൃപ ചൊരിയപ്പെടുന്നു. അതിൻ്റെ ഒരു സൂചന അല്ലെങ്കിൽ കൂദാശ എന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ് ഈ ആക്ഷൻസ്, പ്രവൃത്തികളിലൂടെ. ആ പ്രവൃത്തി ഒന്നുകൂടി ഞാൻ പറയുകയാണ്. ഒരു കൈയുടെ വിരൽ കൊണ്ട് ചെവിയിൽ ഈ സംസാരത്തിൽ വിക്കുള്ളവനും പിന്നെ ചെകിടനുമായവൻ്റെ ചെവിയിൽ വിരലിട്ടു. മറ്റേ വിരലിൽ തുപ്പൽ ഇങ്ങനെ തുപ്പി, എന്നിട്ട് അവൻ്റെ നാവിന് തൊട്ടു. യേശു എന്നിട്ട് ഇങ്ങനെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തി, സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടെന്നാണ്. നെടുവീർപ്പിട്ടു, ദീർഘനിശ്വാസം വിട്ടു. അപ്പോൾ ഈ ആക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ് കർത്താവിൻ്റെ. ഈ ഒന്നാമത്തെ ഈ വിരലുകൾ നമുക്കെന്താ നോക്കുക. യേശുവിൻ്റെ വിരലുകൾ ദൈവത്തിൻ്റെ വിരലാണല്ലോ. ദൈവം മനുഷ്യനായ ആളാണ് യേശു. അപ്പോൾ ദൈവത്തിൻ്റെ വിരലുകളാണ്. അതിന് സവിശേഷമായ ഒരർത്ഥമുണ്ട്. വിശുദ്ധ ആഗസ്റ്റിനസ് അത് വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് സകലത്തിൻ്റെയും സ്രഷ്ടാവായ ദൈവം ഊമനും ബധിരനുമായ മനുഷ്യനെ സുഖപ്പെടുത്താൻ പ്രതീകങ്ങൾ, അടയാളങ്ങൾ, ദൃശ്യമായ അടയാളങ്ങൾ ഉപയോഗിച്ചത്? വിരലുകൾ ആ മനുഷ്യന്റെ കാതിലും തന്റെ തുപ്പൽ പുരണ്ട വിരലുകൾ നാവിലും സ്പർശിച്ചത് എന്തിനാണ്? അതിനുള്ള കാരണം ഇതാണ്: രക്ഷകന്റെ വിരലുകൾ പരിശുദ്ധാത്മാവിനെ പ്രതിനിധാനം ചെയ്യുന്നു. പിശാചിനെ പുറത്താക്കിയ മറ്റൊരു രംഗത്ത് യേശു പറഞ്ഞു, ദൈവത്തിന് വിരൽ കൊണ്ടാണ് ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ദൈവരാജ്യം നിങ്ങളെ സമീ നിങ്ങളെ സമീപിച്ച് സമീപിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വിരലുകൾ കൊണ്ടാണ് ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങൾ സമീപിച്ചിരിക്കുന്നു. ലൂക്ക പതിനൊന്ന് ഇരുപത്. ഇതേ കാര്യം മറ്റൊരു സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, മത്തായിയുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ എത്തിയിരിക്കുന്നു. മത്തായി പന്ത്രണ്ട് ഇരുപത്തിയെട്ട്. ദൈവത്തിൻ്റെ വിരലിനെ പരിശുദ്ധാത്മാവെന്നാണ് വ്യാഖ്യാനിച്ചത്. ദൈവത്തിൻ്റെ വിരൽ കൊണ്ട് എന്നാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ. അതേ കാര്യം തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് ദൈവാത്മാവ് എന്നാണ്. ദൈവത്തിൻ്റെ വിരല് ദൈവാത്മാവാണ്. ദൈവത്തിൻ്റെ വിരല് ദൈവാത്മാവാണ്, അല്ലെങ്കിൽ ദൈവാത്മാവിനെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ തൃത്വത്തിലെ പുത്രൻ തമ്പുരാൻ വിരല് ചെവിയിലിടുന്നു. പിന്നെ മറ്റേ വിരല്, തുപ്പൽ പരണ്ട മറ്റേ വിരല് നാവിൽ തൊടുന്നു, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും.
പിതാവ് പരിശുദ്ധാത്മാവിനെ ഇവരിലേക്ക് അയക്കണമെന്ന് എന്നാണ് പുത്രൻ പറയുന്നത്. എഫാത്ത, സ്വർഗം തുറക്കപ്പെട്ടെ എന്നാണ് ആദ്യത്തെ അർത്ഥം. എഫാത്തത് വാക്ക് ഒരു പ്രാർത്ഥനയുടെ വാക്ക് കൂടിയാണ്. അരാമയ ഭാഷയിൽ അത് സൗഖ്യം കൊടുക്കുന്ന വാക്ക് മാത്രമല്ല, അത് പ്രാർത്ഥനയുടെ വാക്കാണ്. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് കർത്താവ് പറയാണ് എഫാത്ത എന്ന് വെച്ചാൽ തുറക്കപ്പെടട്ടെ, സ്വർഗം തുറക്കപ്പെടട്ടെ. Tear the heavens and come down എന്ന് ഏശയ്യായുടെ പുസ്തകം അമ്പത്തിനാല് ഒന്നിൽ കാണാം. ആകാശം പിളർന്ന് ഇറങ്ങി വരണമേ. അങ്ങനെ തുറക്ക, ആകാശം തുറന്ന് പരിശുദ്ധാത്മാവിനെ ഇവനിലേക്ക് അയക്കുക. പിതാവിനോട് പുത്രൻ പറയാണ് പരിശുദ്ധാത്മാവിനെ ഇവനിലേക്ക് അയക്കുക. ആ പരിശുദ്ധാത്മാവിലേക്ക് വരുന്നതിൻ്റെ പ്രതീകമാണ് വിരലുകളിടുന്നത്. തുപ്പൽ പുരണ്ട വിരല്, ദൈവത്തിൻ്റെ ജീവൻ പുരണ്ട വിരല്. ആ ജീവനാണ് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടെ ഇവന് നൽകപ്പെടുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഇവന് പരിശുദ്ധാത്മാവിനെയാണ് കൊടുക്കുന്നത്. ആ പരിശുദ്ധാത്മാവാണ് അവന് പ്രവർത്തിച്ച് അവന് സൗഖ്യം കൊടുക്കുന്നത്. ദൈവത്തിൻ്റെ സർഗശക്തിയാണ് ഈ മനുഷ്യനിൽ പ്രവർത്തിക്കുന്നത്. ഞാൻ ആവർത്തിക്കുക, ദൈവത്തിൻ്റെ വിരല് പരിശുദ്ധാത്മാവിനെ പ്രതിനിധാനം ചെയ്യുന്നു. പരിശുദ്ധാത്മ ദാനത്തിനായി അവൻ തൻ്റെ മനസ്സ് തുറന്നു കൊടുക്കുമ്പോഴാണ് രോഗശാന്തി നടക്കുന്നത്. അതായത് തുറക്കപ്പെടട്ടെ എന്നതിന് മറ്റൊരു അർത്ഥം കൂടി വരികയാണ്. അപ്പോൾ ഇവനോട് പറയാണ്, നീ പരിശുദ്ധാത്മാവിനായി നിന്റെ ചെവിയും വായും തുറന്നു കൊടുക്കുക. തുറക്കപ്പെടുക, തുറക്കപ്പെടട്ടെ, നിന്റെ ചെവി തുറക്കപ്പെടട്ടെ, നാവ് തുറക്കപ്പെടട്ടെ, വാ തുറക്കപ്പെടട്ടെ. അപ്പോൾ തുറക്കപ്പെടട്ടെ എന്നുള്ളത് പ്രാർത്ഥനയായി, ഇവനോടുള്ള ഒരു ആജ്ഞയായി, കൽപ്പനയായി. തുറക്കപ്പെടട്ടെ. ഇവൻ പരിശുദ്ധാത്മാവിന് അല്ലേ അവൻ്റെ ഹൃദയം തുറക്ക് തുറന്നു കൊടുക്കുക. ഹൃദയം തുറന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് സ്വീകരിക്കാൻ മനസ്സുണ്ടാകുക. അങ്ങനെ മനസ്സുണ്ടായാൽ, താല്പര്യമുണ്ടായാൽ അതിലൂടെ ഈ ചെവിയുടെ പ്രശ്നവും മാറും, നാവിൻ്റെ പ്രശ്നവും വായയുടെ പ്രശ്നമൊക്കെ മാറും. അപ്പോൾ അത് ഒരു കൽപ്പന കൂടിയാണ്. തുറക്കപ്പെടട്ടെ എന്നുള്ളത് സ്വർഗത്തോടുള്ളൊരു പ്രാർത്ഥന മാത്രമല്ല, ഇവനോടൊരു കൽപ്പന കൂടെയാണ്. ഈ സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടു എന്നുള്ളതിൻ്റെ ഒരു പോയിന്റ് കൂടി, അതാ അതിന് അതിന് ഇച്ചിരി കൂടി ആഴത്തിൽ നമുക്ക് കാണാം. ഈ രോഗശാന്തിയെ അനുയാത്ര ചെയ്യുന്ന പ്രാർത്ഥനയാണിത്. തൻ്റെ പിതാവുമായുള്ള അത്യഗാധ ബന്ധത്തിൽ നിന്ന് നിന്ന് ഉയരുന്നതാണ് ഈ പ്രാർത്ഥന. മർക്കോസ് ആറ് നാൽപ്പത്തൊന്ന്, യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തൊന്ന്, പതിനേഴ് ഒന്ന്. രോഗിയോടുള്ള യേശുവിൻ്റെ അനുകമ്പ വെളിപ്പെടുത്തുന്നതാണ് അവൻ്റെ നെടുവീർപ്പ്. ഇങ്ങനെ ഇവൻ രോഗിയായി പോയല്ലോ, ആ സങ്കടവും വിഷമമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചിലപ്പോൾ നെടു നെടുവീർപ്പിടുമല്ലോ. നമുക്കിതൊന്ന് ഭാവനയിൽ കണ്ടു നോക്കിയാൽ കർത്താവിൻ്റെ പ്രവൃത്തി. ഈ മനുഷ്യൻ കർത്താവിന് മുമ്പിൽ ഈ മനുഷ്യൻ നിൽക്കുന്നു. ആ കർത്താവ് അവൻ്റെ ചെവിയിലിങ്ങനെ വിരലിടുന്നു, തുപ്പുന്നു സ്വന്തം വിരലിൽ. എന്നിട്ട് തുപ്പ് ആ തുപ്പിൽ പുരണ്ട വിരൽ നാവിലിങ്ങനെ തൊടുന്നു. കർത്താവ് സ്വർഗത്തിലേക്ക് നോക്കുന്നു. എന്നിട്ട് പറഞ്ഞു എഫാത്ത. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് എഫാത്ത, നെടുവീർപ്പിട്ട് സ്വർഗത്തിലേക്ക് നെടുവീർപ്പിട്ട് പറയാണ് എഫാത്ത. അത് ചിലപ്പോൾ ആവർത്തിച്ചിട്ടുണ്ടാവുന്നത് ഞാൻ ഊഹിക്കുകയാണ്. ഇവനോട് പറയാണ് എഫാത്ത, തുറന്നു കൊടുക്കൂ, തുറക്കപ്പെടട്ടെ, നിന്റെ ചെവി തുറക്കപ്പെടട്ടെ, നിന്റെ വാ തുറക്കപ്പെടട്ടെ, നാവിൻ്റെ കെട്ടഴിഞ്ഞ കെട്ടഴിയാൻ വാ തുറക്കപ്പെടട്ടെ, അവനോട് കൽപ്പന. അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവനിലേക്ക് വന്ന് അവൻ തുറന്നു കൊടുക്കുന്നു. പരിശുദ്ധാത്മാവ് സ്വർഗം സ്വർഗം തുറക്കപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവിലേക്ക് വരുന്നു. അങ്ങനെ അവന് സൗഖ്യം ലഭിക്കുന്നു. കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ വാ കർത്താവ് പ്രാർത്ഥനയുടെ വാക്ക് ഉച്ചരിക്കുന്നു. ആകാശം പിളർന്നിറങ്ങി വരുന്നു പരിശുദ്ധാത്മാവ്. അപ്പോൾ ഇവനോട് സൗഖ്യത്തിൻ്റെ വാക്ക് കൽപ്പിക്കുന്നു, എഫാത്ത. അത് കഴിഞ്ഞിട്ട് പിന്നീട് എഫാത്തയ്ക്ക് അർത്ഥം ഞാൻ പറഞ്ഞല്ലോ, ഇത് അരാമിയ വാക്കാണ്. ഇതിനെ തുറന്നു തരിക, തുറക്കപ്പെടട്ടെ എന്നൊക്കെയാണ് മർക്കോസ് കൊടുക്കുന്ന അർത്ഥങ്ങൾ. കാത് തുറക്കപ്പെടട്ടെ, നാവിൻ്റെ കെട്ടഴിഞ്ഞ് വാ തുറക്കപ്പെടട്ടെ എന്നൊക്കെ വേണമെങ്കിൽ അർത്ഥം വരാം. ദിയാനോയിഗോ എന്നാണ് അതിൻ്റെ ഗ്രീക്ക് വാക്ക്, ദിയാനോയിഗോ. സെപ്തുജന്തിൽ ഈ വാക്ക് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. യഹസ്കേല് എസക്കിയേല് ഇരുപത്തിനാല് ഇരുപത്തിയേഴ് കാണാം. ഇത് രോഗശാന്തി നൽകാനുള്ളൊരു വാക്ക് മാത്രമല്ല, മൂന്ന് മാനങ്ങളെങ്കിലും ചക്രവാളെങ്കിലും ഇവിടെയുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇത് പ്രാർത്ഥനയുടെ വാക്കാണ് എഫാത്ത. യേശു സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് പറഞ്ഞു എഫാത്ത, സ്വർഗം തുറക്കപ്പെടട്ടെ. രണ്ട്, യേശു രോഗിയെ നോക്കി പറയുന്നു എഫാത്ത, നീ പരിശുദ്ധാത്മാവിന് നിന്റെ ഹൃദയം തുറന്നു കൊടുക്കുക, അപ്പോൾ നിന്റെ ചെവിയും വായും ഒക്കെ ശരിയാകും. അതാണ് രണ്ടാമത്തെ അർത്ഥം. മൂന്നാമത്തെ അർത്ഥം എന്താണ്? ഈ രോഗശാന്തി കഴിഞ്ഞിട്ട് കർത്താവ് പറയാണ്, ഇത് ആരോടും പറയരുത്. നമുക്കൊരല്പം വിസ്മയം തോന്നാം, ഞെട്ടിപ്പോകാം. ഇതുവരെ ഇവന് സംസാരിക്കും വിക്കലായിരുന്നു, നേരെ ചൊവ്വേ സംസാരിക്കാൻ പറ്റിയില്ല, സംസാരിക്കും വിക്കലാണ്. ഇപ്പം അവന് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പം കർത്താവ് പറയും, ഇത് ആരോടും മിണ്ടരുത്. എങ്ങനെ ഇത് ഒതുക്കി വെക്കാൻ പറ്റും? എങ്ങനെ മറച്ചു വെക്കാൻ പറ്റും? അപ്പം ഈ കൽപ്പന അങ്ങ് ധിക്കരിക്കാൻ അവനും അവൻ്റെ കൂട്ടുകാരും തീരുമാനിച്ചു. അവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ അവരിൽ ഇവനും കൂടി ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുക സന്ദർഭത്തിൽ നിന്ന്. അതായത് ഇത്രയും വലിയ അനുഗ്രഹം കിട്ടിയിട്ട് എങ്ങനെ മറച്ചു വെക്കും, മറ്റുള്ളത് മറച്ചു വെക്കും? അപ്പോൾ അവരും എല്ലാവരും കൂടി പോയിട്ട് ആ പ്രദേശത്ത് മുഴുവൻ ഈ സംഭവം അറിയിച്ചു. എത്ര പേര് വന്നെന്നറിയത് കേട്ടിട്ട്? നാലായിരം പേര്, സ്ത്രീകളും കുട്ടികളും ഒഴികെ നാലായിരം പേര്. അവർക്കാണ് രണ്ടാമത്തെ അപ്പം വർധന. അതായത് വിജാതീയരിലെ വിജാതീയരിലേക്ക് പ്രേക്ഷിത പ്രവർത്തനം തുറന്നു കൊടുക്കുകയാണ് ഈ മനുഷ്യൻ. ആര്? രോഗശാന്തി ലഭിച്ച മനുഷ്യനും അവൻ്റെ കൂട്ടുകാരും.
അവർ പോയി നാടൊക്കെ പറഞ്ഞ് സ്ത്രീകളും കുട്ടികളും ഒഴികെ നാലായിരം പുരുഷന്മാരെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവർ കർത്താവിൻ്റെ അടുക്കൽ മൂന്ന് ദിവസം ഉണ്ടായി അല്ലേ? അവ കർത്താവ് അവർക്ക് രണ്ടാമത് അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തു. രണ്ടാമത്തെ അപ്പം വർധന അവർക്കാണ്. അങ്ങനെ ഒരു വിജാതീയ ജനക്കൂട്ടത്തെ കുർബാന സമൂഹമായി രൂപാന്തരപ്പെടുത്തുകയാണ്. അതിന് പങ്ക് വഹിച്ച ഒരാളാണ് ഈ സൗഖ്യം പ്രാപിച്ച എഫാത്ത മനുഷ്യൻ. ഈ വിക്കനും പിന്നെ വിക്കനും പിന്നെ ചെകിടനുമായ മനുഷ്യൻ ഈ വിജാതീയരെ, വിജാതി ജനക്കൂട്ടത്തെ ഒരു ദിവ്യകാരുണ്യ സമൂഹമായി, വിശുദ്ധ കുർബാന സമുദായമായി രൂപാന്തരപ്പെടുത്തി പങ്കുവഹിച്ചു. അവനവൻ്റെ കൂട്ടുകാരും. എത്ര വലിയ സംഭവമാണ് നടക്കുന്നത്. രോഗിയുടെ സുഹൃത്തുക്കളാണ് അയാളെ യേശുവിൻ്റെ അടുക്കൽ എത്തിക്കുന്നത്. ഇന്ന് മാതാപിതാക്കളാണ് യേശുവിനെ കുഞ്ഞുങ്ങളെ യേശുവിൻ്റെ അടുക്കൽ എത്തിക്കുന്നത്. ആ മനുഷ്യനെ സ്നേഹിതന്മാരല്ലേ കൊണ്ടുവന്നേ. ഇന്ന് കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നു, ചിലപ്പോൾ സുഹൃത്തുക്കൾ കൊണ്ടുവരുന്നു. യേശു അവരിലേക്ക് പരിശുദ്ധാത്മാവിനെ വർഷിച്ച് മാമോദീസയും സ്ഥൈര്യലേപനം കൊടുക്കുന്നു. അവരെന്ത് ചെയ്യുന്നു? അവർ പുറത്ത് ചെന്ന് മറ്റുള്ള മനുഷ്യരെ മുഴുവൻ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നു. കർത്താവ് അവരെ ദിവ്യകാരുണ്യ സമുദായമായി അല്ലെങ്കിൽ വിശുദ്ധ കുർബാന സമുദായമായി രൂപാന്തരപ്പെടുത്തുന്നു. എത്രയോ ശ്രേഷ്ഠമായൊരു സംഗതിയാണിത്. അപ്പോൾ എഫാത്ത എന്ന വാക്കിന് മൂന്നാമത്തെ അർത്ഥം ഞാൻ പറഞ്ഞത് പ്രേക്ഷ പുതിയ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് മേഖല തുറന്നു കൊടുക്കുക. ഞാനൊരു മനുഷ്യൻ്റെ അനുഭവം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ആലഞ്ചേരി പിതാവിനെതിരെ കള്ളക്കേസുകൾ വരികയും അങ്ങനെ ഒരുപാട് പ്രശ്നം, വ്യാജരേഖകൾ, പിന്നെ ഇല്ലാത്തൊരു ഭൂമി കുംഭകോണ കേസ്, ഇതൊക്കെ ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ഒരു മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയാമോ? കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ, അതായത് കേരളത്തിന് അതിർത്തി വരെ നടന്നു, കൊന്ത ചൊല്ലി നടന്നു, ഈ സഭാതലവനെ പരിക്ക് കൂടാതെ രക്ഷിക്കണമേ എന്ന്. നമുക്കറിയാലോ, ഈ ഇപ്പോൾ കള്ളങ്ങളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തെറ്റും ചെയ്യാത്ത ആലഞ്ചേരി പിതാവ് ഭൂമി കുംഭകോണം പോയിട്ട് ഒരു പൈസയോ ഒരു കുംഭകോണം നടത്തിയിട്ടില്ല. രൂപതയ്ക്കും സഭയ്ക്കും നേട്ടമുണ്ടാക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും വ്യാജരേഖ ഉണ്ടാക്കുകയും അങ്ങോര് ഈ പണം മുഴുവൻ നശിപ്പിച്ചെന്നുള്ള തരത്തിൽ പ്രചരിപ്പിക്കുകയും വ്യാജമായ കള്ളങ്ങൾ നുണകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. പക്ഷെ നമുക്കറിയാം, പണ്ട് മുതൽ കുറേ പേർക്ക് പണ്ട് മുതലേ അറിയാം, ഇപ്പോൾ അത് കൂടുതൽ വെളിപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ മനുഷ്യൻ എന്നോട് പറയാണ്, അച്ചോ, ഇത് അവിടെ തൊട്ട് ഇവിടെ വരെ നടന്നു, അതിൻ്റെ ഒരു ഞാൻ വിചാരിക്കുന്നത് എൻ്റെ പ്രാർത്ഥന കൂടി അതിനകത്തുണ്ട്, എൻ്റെ ഒരു ഇല്ലേ ഒരു മിഷൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണിത്. ഇപ്പം ആ മനുഷ്യൻ എന്താ ചെയ്യുന്നറിയാമോ? കന്യാകുമാരി തൊട്ട് കാശ്മീരി വരെ നടക്കുകയാണ്. എന്തിനെന്നറിയാമോ? ഇപ്പോൾ കത്തോലിക്ക സഭയ്ക്കെതിരെ, ആലഞ്ചേരി പിതാവിനെതിരെ മാത്രമല്ല, കത്തോലിക്ക സഭയ്ക്കെതിരെ, സീറോ മലബാർ സഭ മാത്രമല്ല, സഭയ്ക്കെതിരെ മൊത്തം ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. സഭയെ അറ്റാക്ക് ചെയ്യാൻ പലതരത്തിൽ മറ്റ് പല പലരും സഭയുടെ ഉള്ളിലും പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ തനിമ എന്താ തിരിച്ചറിയാത്ത മെത്രാന്മാരും വൈദികരും അൽമായരും ഒക്കെയുണ്ട്.
എന്നെ വിസ്മയിപ്പിച്ച കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അമ്പലങ്ങളിലൊന്നും ഞാൻ പൂക്കള മത്സരമോ തിരുവാതിരക്കളി ഞാൻ കണ്ടില്ല. അത് ചിലപ്പം അത്തത്തിന്റെ അന്നോ ഉത്രാടത്തിന്റെ അന്നോ തിരുവോണത്തിന്റെ അന്നോ കാണും. പക്ഷേ എട്ട് നോമ്പിനേക്കാളും കൂടുതൽ ഈ തൃശ്ശൂർ, ഇരിങ്ങാലക്കുട, എറണാകുളം സൈഡിലൊക്കെ ഞാൻ കണ്ടത് തിരുവാതിരക്കളിക്കുള്ള ട്രെയിനിങ്, പൂക്കള മത്സരം, ഓണപ്പൂക്കള മത്സരം, ഇങ്ങനെ പള്ളിയിൽ മുഴുവൻ ഒരു സാമൂഹിക സാംസ്കാരിക കാര്യങ്ങൾ മാത്രമായി തീരുകയോ അല്ലെങ്കിൽ അതിന് അമിത പ്രാധാന്യം വരികയും ആത്മീയ കാര്യങ്ങൾ ശുഷ്കമായി പോവുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അതേസമയം പള്ളികളിൽ ഇങ്ങനെയാണെങ്കിലും ജനങ്ങൾ ജനങ്ങൾ ചോക്ലേറ്റ് കഴിക്കാതെ നോമ്പെടുക്കുന്നവർ, ഇറച്ചിയും മുട്ടയും മീനും ഉപേക്ഷിച്ച് എട്ട് നോമ്പെടുക്കുന്നവർ, അവരങ്ങനെയുള്ള ഒരു ധാരാളം പേര് ഇരിങ്ങാലക്കുടയും തൃശ്ശൂരും എറണാകുളത്തും കണ്ടു. തെക്കും വടക്കൊക്കെ അല്ലെങ്കിലുണ്ട്. കാരണം എട്ട് നോമ്പെന്ന് പറയുന്ന തിരുനാൾ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നതാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് എട്ട് നോമ്പ് ലത്തീൻ സഭയിലുള്ളതല്ല, എങ്കിലും ഞാൻ ആ നമ്മുടെ സാഹചര്യങ്ങളൊന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയ സഭ ഇങ്ങനെ വല്ലാത്ത പ്രശ്നങ്ങൾ നേരിടുമ്പോൾ പുതിയൊരു മിഷൻ പ്രവർത്തന രീതി തുറന്നു തരണമേ എന്ന് പറഞ്ഞിട്ടാണ് ഈ മനുഷ്യൻ കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെ നടക്കുന്നത്. ഒരു അച്ഛനും കൂടെയുണ്ട്, ഒരു അൽമായൻ നടക്കുകയാണ്. പുതിയ പ്രേക്ഷിത രീതികൾ തുറന്നു തരണമേ എന്ന് പറഞ്ഞ്, പുതിയ പ്രേക്ഷിത രീതികൾ തുറന്നു തരണമേ. ഈ വിക്കനും പിന്നെ ചെകിടനുമായ മനുഷ്യൻ ചെയ്തതുപോലെ എഫാത്ത, പുതിയൊരു പ്രേക്ഷിത രീതി തുറന്നു തരണമേ, അയാൾ തുറന്നു കൊടുത്തതുപോലെ ഇന്ന് തുറന്നു തരണമേ എന്ന് പറഞ്ഞ് ഒരാൾ നടക്കുകയാണ്. കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെ നടക്കുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇതിപ്പം ഇപ്പം നടക്കുന്നൊരു കാര്യം ഞാൻ പറയണേ, നമുക്കിതുപോലെ വലിയ തീക്ഷ്ണതയുണ്ടാകട്ടെ. അങ്ങനെ സ്വർഗത്തിലേക്ക് നോക്കി തുറക്കപ്പെടട്ടെന്ന് പ്രാർത്ഥിക്കാനും മറ്റുള്ളവർക്ക് സൗഖ്യം കൊടുക്കുന്ന തുറക്കപ്പെടലുണ്ടാകാനും പിന്നെ പുതിയ പ്രേക്ഷിത മേഖലകൾ തുറക്കപ്പെടാനും തുറന്നു കൊടുക്കാനും കർത്താവ് തുറന്നു കൊടുക്കാനും നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.